തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വിവാദങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന താരമാണ് രാധിക ആപ്തെ. ഗ്ലാമറസ് വേഷങ്ങളുടെ പേരിൽ എപ്പോഴും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട് രാധിക. അഭിനയിക്കുന്ന ചിത്രങ്ങൾ റിലീസിന് മുൻപ് തന്നെ ചർച്ചയ്ക്ക് വിഷയമാവാറുണ്ട്. മുൻപ് രാധിക ആപ്തെയുടെ ചൂടൻ രംഗങ്ങൾ എന്ന പേരിൽ ഇന്റർനെറ്റിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. പാർഷട്ട് എന്ന സിനിമയിലെ രംഗമായിരുന്നു അത്. ചിത്രം സെൻസർ ബോർഡിന് മുന്നിലെത്തുന്നതിന് മുൻപേ വീഡിയോ പുറത്തായത് ചിത്രത്തിന്റെ പബ്ലിസിറ്റി വർദ്ധിപ്പിച്ചു. ബൊമ്പാരിയ എന്ന ചിത്രത്തിലെ നഗ്നരംഗമാണ് ഇപ്പോൾ MMSിലൂടെ പ്രചരിക്കുന്നത്. പിയ സുകന്യ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തെരുവ് പെൺകുട്ടിയായാണ് രാധിക ആപ്തെ പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിൽ ഹോളി രംഗത്താണ് രാധിക ആപ്തെ നഗ്നയായി എത്തുന്നത്. മുൻ ചിത്രങ്ങളായ മാഡ്ലി, പർച്ചെഡ് എന്നീ ചിത്രങ്ങളിലൂടെ രാധിക ആപ്തെ വിവാദത്തിൽപ്പെട്ടിരുന്നു. ഇത്തരം രംഗങ്ങൾ പ്രചരിപ്പിച്ചത് മാധ്യമങ്ങളാണെന്ന വിമർശനവുമായി താരം അന്ന് രംഗത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ പല മാധ്യമങ്ങളും വിഷയം കണ്ടില്ലെന്ന് നടിച്ചു. നായികയാവണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ സംവിധായകനെക്കുറിച്ച് മുൻപ് രാധിക വെളിപ്പെടുത്തിയത് വിവാദമായിരുന്നു. 2 ഇംഗ്ലീഷ് ചിത്രങ്ങളുൾപ്പെടെ 5 ചിത്രങ്ങളിൽ നായികയായി അഭിനയിക്കുന്ന തിരക്കിലാണ് രാധിക ഇപ്പോൾ. അതിനാൽ തന്നെ പുതിയ വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. Gossip Bazaar. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.